നെഗറ്റീവ് റിവ്യൂകൾക്കിടയിലും Rajinikanth ലോകേഷ് ചിത്രമായ കൂലിക്ക് മോശമല്ലാത്ത കളക്ഷൻ. ഇന്ത്യയിൽ നിന്ന് മാത്രം ചിത്രം കോടികൾ നേടി മുന്നേറുകയാണ്.
Lokesh Kanagaraj സംവിധാനം നിർവഹിച്ച് Rajinikanth നായകനായി എത്തിയ കൂലി ഈ വർഷത്തെ ഏറ്റവും ഹൈപ്പിൽ പുറത്തിറങ്ങിയ സിനിമയാണ്. ഓഗസ്റ്റ് പതിനാലിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം കോളിവുഡിലെ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ളതാണെന്ന് സിനിമാ അനലിസ്റ്റുകൾ പറഞ്ഞിരുന്നു. എന്നാൽ സിനിമ തിയേറ്ററുകളിൽ നിന്ന് സമ്മിശ്ര പ്രതികരണമാണ് നേടുന്നത്. ചിത്രം പ്രതീക്ഷകൾക്കൊത്ത് ഉയർന്നില്ലെന്നും ലോകേഷ് നിരാശപ്പെടുത്തിയെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. അതേസമയം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം നേടുന്ന വമ്പൻ കളക്ഷൻ കണക്കുകൾ ചർച്ചയാണ്. അതിനു പിന്നാലെ ഇന്ത്യയിൽ നിന്ന് മാത്രമായി കൂലി നേടിയ കളക്ഷൻ റിപ്പോർട്ടുകളാണ് പുറത്തുവന്നിരിക്കുന്നത്. ഹൃതിക് റോഷൻ ജൂനിയർ എൻ ടി ആർ ചിത്രം വാർ ടുവിന്റെ കടുത്ത വെല്ലുവിളി നേരിട്ടാണ് കൂലി മുന്നേറുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിൽ നിന്ന് മാത്രമായി കൂലി ഇരുന്നൂറ് കോടി രൂപയിലധികം നെറ്റ് കളക്ഷൻ നേടിയിരിക്കുകയാണ്. കൃത്യമായ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ നിന്ന് കൂലി ഇരുന്നൂറ്റി പതിനാറ് കോടി രൂപയാണ് നെറ്റ് കളക്ഷൻ നേടിയിരിക്കുന്നത്. ചൊവ്വാഴ്ച മാത്രം ഇന്ത്യയിൽ നിന്ന് ഒൻപത് ദശാംശം അഞ്ച് കോടി രൂപയാണ് കൂലി സ്വന്തമാക്കിയിരിക്കുന്നത്. വിദേശത്തും സിനിമയ്ക്ക് ഗംഭീര പ്രതികരണമാണ് ലഭിക്കുന്നത്. ഓഗസ്റ്റ് പതിനഞ്ച് അടക്കമുള്ള അവധി ദിനങ്ങൾ ഒരുമിച്ച് വന്നത് കൂലിക്ക് ഗുണമായെന്നാണ് വിലയിരുത്തൽ. ആദ്യ ദിനം തന്നെ ചിത്രം ആഗോള മാർക്കറ്റിൽ നിന്ന് നൂറ്റി അൻപത്തിയൊന്ന് കോടിയാണ് നേടിയത്. നിർമ്മാതാക്കളായ സൺ പിക്ചേഴ്സ് തന്നെയാണ് കളക്ഷൻ വിവരം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. ഒരു തമിഴ് സിനിമ ആഗോളതലത്തിൽ നിന്ന് നേടുന്ന ഏറ്റവും ഉയർന്ന കളക്ഷനാണിത്. ലോകേഷിന്റെ തന്നെ സംവിധാനത്തിൽ വിജയ് നായകനായി എത്തിയ ലിയോയുടെ ആദ്യദിന കളക്ഷൻ ഇതോടെ കൂലി മറികടന്നിരുന്നു. നൂറ്റി നാൽപ്പത്തിയെട്ട് കോടിയായിരുന്നു ലിയോയുടെ ആദ്യദിന ആഗോള കളക്ഷൻ. സിനിമയുടെ യു കെ പ്രീ ബുക്കിംഗും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. നോർത്ത് അമേരിക്ക, ഓസ്ട്രേലിയ, യു കെ എന്നിവിടങ്ങളിൽ റെക്കോർഡ് ടിക്കറ്റ് വിൽപ്പനയാണ് സിനിമയ്ക്ക് ലഭിച്ചത്. ഓവർസീസ് മാർക്കറ്റിലും സിനിമയ്ക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. എ സർട്ടിഫിക്കറ്റാണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. മൂന്ന് മണിക്കൂറിനടുത്താണ് സിനിമയുടെ ദൈർഘ്യം. Rajinikanth ഇന്റെ നൂറ്റി എഴുപത്തിയൊന്നാം സിനിമയായാണ് കൂലി എത്തിയത്. നാഗാർജുന അക്കിനേനി, ഉപേന്ദ്ര, സത്യരാജ്, സൗബിൻ ഷാഹിർ, ശ്രുതി ഹാസൻ, റീബ മോണിക്ക ജോൺ എന്നിവരാണ് കൂലിയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം സത്യരാജും Rajinikanth ഉം ഒരുമിച്ചെത്തുന്നുവെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് ചിത്രത്തിന്റെ നിർമ്മാണം. മുന്നൂറ്റി അൻപത് കോടി രൂപ ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അനിരുദ്ധ് രവിചന്ദറാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്കെത്തുക. ഗിരീഷ് ഗംഗാധരൻ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് ഫിലോമിൻ രാജാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.